വലിയൊരു നഷ്ടമായിപ്പോട്ടോ. ഞാൻ ഈ ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കുമ്പം എനിക്ക് ക്യാമറ എടുക്കാൻ പറ്റത്തില്ല. ആരുടെയും ബാക്കിൽ ഇരുന്നായിരുന്നെങ്കിൽ ഞാൻ ക്യാമറ എടുക്കുമ്പോൾ കിട്ടും. പക്ഷേ സാധാരണ ഞാൻ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ ഇടത് കൊണ്ട് ക്യാമറ ഷൂട്ട് ചെയ്ത് വരുന്നതാണ്. വട്ടയിലൊരു പുള്ളിപ്പുലി ഇരുന്നു, ചെറിയ ലെപ്പേഡ്. അപ്പോൾ വന്നപ്പോഴേ ചാടി. എൻ്റെ ഫ്രണ്ടിൽ പോയ രണ്ട് പേര് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ അവരുടെ ക്യാമറ കിട്ടിയില്ല. അത് അപ്പുറം സൈഡിലാണ് ചാടി. ഇപ്പുറത്ത് മാൻകൂട്ടം നിപ്പുണ്ടായിരുന്നു, കേഴ നിപ്പുണ്ടായിരുന്നു. അതിന് പക്ഷേ കേഴ ഒരെണ്ണത്തിന് എനിക്ക് കിട്ടി, ഒരെണ്ണം ഓടാൻ നിന്ന്. നമ്മുടെ അച്ചൻകോവിൽ നിന്ന് നമുക്ക് കിട്ടിയത് കാട്ടിയെ കിട്ടി, കേഴയെ കിട്ടി. പുലിയെ നമുക്ക് മിസ്സിങ് ആയി. പക്ഷേ പുലിയെ നമ്മൾ 2-3 ദിവസം പിടിക്കും കേട്ടാ.
നമ്മുടെ പുനലൂർ അരിമുക്ക് വഴി അച്ചൻകോവിലേക്കുള്ള യാത്രയിൽ നമുക്ക് കാനനപാതയിൽ അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ ഇപ്പം കാണാൻ കേട്ടോ. നല്ല സ്പോട്ടിംഗ് ഉള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ അപ്രതീക്ഷിതമായിട്ടൊന്ന് ചാലിയക്കര പോയ വഴിക്ക് ചെമ്പനരുവി ഇരുന്ന് യാത്ര ചെയ്തതാണ്. അതിനിടയ്ക്ക് കാട്ടിയെ കിട്ടി, എനിക്ക് കേഴയെ കിട്ടി. പുലി ജസ്റ്റ് മിസ്സിംഗ് ആയിരുന്നു. അതായത് ലെപ്പേഡ്, ചെറിയ പുള്ളിപ്പുലി മരത്തിലിരിപ്പുണ്ടായി, ചാടിപ്പോയി. സാധാരണ നമ്മൾ പോകുമ്പോൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്താൽ പോകുന്നു. ഇപ്രാവശ്യം ചെറിയൊരു യാത്ര അത്യാവശ്യം പോകേണ്ടി വന്നതിനാൽ അങ്ങോട്ട് ക്യാമറയൊന്നും കൊണ്ടുപോയില്ല. ഇതൊക്കെ ഇനി അടുത്ത കാഴ്ചകളിൽ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങൾ അത് പോകുമ്പോൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നവർക്ക് മാത്രമേ ഈ വനമേഖലയിൽ നിന്നും മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കാണാനും പകർത്താനും പറ്റൂ. നമ്മുടെ ഇവിടെ ആൾക്കാരെ കാണുമ്പോൾ കാട്ടുപോത്തെന്ന് പറയുന്നത് കാട്ടുപോത്തല്ല കേട്ടോ, കാട്ടി എന്ന് പറയും. കാട്ടുപശു വലിയ സൈസാണ്, 1.5 കിൻഡൽ വലിപ്പമുണ്ട്. ഇടയ്ക്ക് നമ്മുടെ ശബ്ദം കേട്ടപ്പോൾ കണ്ട് നിവർന്നിങ്ങനെ നോക്കിയിരിക്കുന്നത് നല്ല മണം പിടിക്കുന്ന ഐറ്റമാണ്, അപകടകാരി കൂടിയാണ്. പുലി ചാടി പോയ ഭാഗത്ത് കേഴയുടെ ഒരു കുട്ടി നിൽക്കുന്നുണ്ടോ, അത് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതൊക്കെ പെട്ടെന്ന് അനക്കം കേട്ട ചാടി പോകും. അപ്പോൾ എല്ലാവരും വിട്ടോളിൻ, ഒരുപാട് കാഴ്ചകളുണ്ട്.